നമസ്കാരം സ്വാഗതം ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം പൊന്നാനിയിൽ ചരിത്ര വിജയം തീർത്ത് ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനി രണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ പരാജയപ്പെടുത്തിയത് മണിയോടെയാണ് തിരൂർ പോളിടെക്നിക് കോളേജിലെത്തിയ സമദാനിയെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിയോടെ വരവേറ്റു अभिवाजल <laughs> अभिव പനാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് വളരെ വലിയ ഭൂരിപക്ഷമാണ് ഞാൻ ഇലക്ഷൻ കാലത്ത് നാട്ടുകാരുടെ സ്നേഹവും അവരുടെ എന്തെന്നില്ലാത്ത ആവേശഭരിതമായ പിന്തുണയും കണ്ട് പറഞ്ഞിരുന്ന ഒരു മഹത്തായ വിജയമായിരിക്കും പൊന്നാനിയിൽ എന്ന് ആ മഹത്തായ വിജയം നൽകിയ എൻ്റെ നാട്ടുകാരോട് എന്തെന്നില്ലാത്ത നന്ദിയാണ് എന്നെ വികാരാധീനനാക്കുന്ന ഒരു വിജയമാണ് എൻ്റെ നാടും കൂടിയാണിത് പൊന്നാനി പൊന്നാനിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു നാട്ടുകാരൻ പ്രദേശവാസിയായ ഒരാൾ ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന കാര്യം കൂടി കൂടുതൽ ഓർത്തു ജനങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ വിജയത്തിന് അങ്ങേയറ്റം വികാരമുണ്ടാക്കുന്ന പൊന്നാനിയുടെ ചരിത്രത്തിൽ തന്നെ വളരെ തങ്കലിപികളാൽ തങ്കലിപികളായി എഴുതി വെക്കേണ്ടത് എൻ്റെ ഭൂരിപക്ഷമല്ല ജനങ്ങളുടെ മനസ്സാണ് പൊന്നാനി ജനങ്ങളുടെ മനസ്സാണ് ആ മനസ്സിന് അങ്ങേയറ്റം നന്ദിയുണ്ട് എത്രത്തോളം വലിയ സ്നേഹമാണോ എന്നോട് നാട്ടുകാരായ പൊന്നാനിക്കാർ കാണിച്ചത് ആ സ്നേഹം ിൽ മടങ്ങ് തിരിച്ചു കൊടുക്കാൻ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നടത്തും ഞാൻ കടപ്പെട്ടവനാണ് ഞാൻ നന്ദിയുള്ളവനാണ് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എൻ്റെ പ്രവർത്തനങ്ങൾ എൻ്റെ ഈ ഉത്തരവാദിത്ത നിർവഹണം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സഭക്ക് അകത്തും പുറത്തും മണ്ഡലത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ യു ഡി എഫിൻ്റെ നേതാക്കൾ പ്രവർത്തകർ സാധാരണക്കാരായ ജനങ്ങൾ എല്ലാവരോടും നന്ദിയുണ്ട് ചേരും ഒപ്പിച്ചുള്ള പ്രവർത്തനമാണ് പൊന്നാനിയിൽ നടന്നത് വളരെ വലിയ ഐക്യമാണ് യു ഡി എഫിൽ എന്തെന്നില്ലാത്ത ഐക്യം എന്ന് പറഞ്ഞാൽ പോരാ ഒരു കുടുംബം പോലെയാണ് ഇവിടെ വർക്ക് ചെയ്തത് ഇവിടുത്തെ ലോക്സഭാ മണ്ഡലം കമ്മിറ്റി മാത്രമല്ല നേതാക്കന്മാർ നമ്മുടെ പാർട്ടികളുടെ ഒക്കെ നേതാക്കന്മാർ വിശിഷ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ അവരോടൊക്കെയുള്ള കടപ്പാട് മുസ്ലിം ലീഗ് പ്രവർത്തകരോടുള്ള ആ കടപ്പാട് പോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ അതുപോലെ തന്നെ മറ്റു ഘടക കക്ഷികളും ഞാനെല്ലാം എടുത്ത് പറയല്ല നന്ദിയുണ്ട് നന്ദിയോടുകൂടി അനുസ്മരിച്ചു പോവുകയാണ് ആ ഒരു പ്രവർത്തനം യു ഡി എഫ് നേതാക്കൾ പ്രവർത്തകർ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ വിജയമാണ് ഉണ്ടായിരിക്കുന്നത് വളരെ വലിയ വിശ്വാസമാണ് പന്നാലിയിലെ ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ളത് എല്ലാ വിഭാഗമാളുകളും ഞാൻ ജനിച്ചു വളർന്ന നാടാണ് സ്കൂളിൽ പോയ സ്ഥലമാണ് അങ്ങനെയുള്ള ഒരുപാട് ബന്ധങ്ങൾ അതൊക്കെ സ്നേഹമായി വോട്ടായി ജനങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട് ഞാൻ നന്ദിയുള്ളവർ ഇത്ര ഭൂരിപക്ഷം നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ കണക്കുകൂട്ടലും ഒക്കെ നടന്നപ്പോഴും നല്ലൊരു ഭൂരിപക്ഷത്തോടെ വിജയമുണ്ടാവും എന്ന് കണക്കാക്കിയിരുന്നു ഇത്ര വലിയ ഭൂരിപക്ഷം പൊന്നാനിയുടെ ഒരു ഘടന വെച്ച് കൂട്ടാൻ സാധ്യതയില്ല കാരണം പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ ചിത്രവും കൂടി ഉണ്ട് പക്ഷേ എപ്പോഴും നല്ല വിജയം ഉണ്ടായിട്ടില്ല ഏത് കൊടുങ്ങാറ്റ് വന്നപ്പോഴും അതിനൊക്കെ ചായക്കോപ്പയിൽ കൊടുങ്കാറ്റാക്കി മാറ്റിയ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ അങ്ങനെയുള്ള രാഷ്ട്രീയ ചരിത്രമാണ് പൊന്നാനിക്കുള്ളത് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു ഞാൻ ആകെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചത് നമ്മുടെ പൊതുവായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മുടെ ദേശീയമായിട്ടുള്ള കാര്യങ്ങളാണ് ദേശവ്യാപകമായിട്ട് ഒരു മതേതരത്വ സർക്കാർ ഒരു സംവിധാനം കേന്ദ്രത്തിൽ വരാൻ വേണ്ടി നടക്കുന്ന ദേശീയമായ മാനമുള്ള തിരഞ്ഞെടുപ്പാണ് അതിലെ ദേശീയമായ മാനത്തോടെ തന്നെയാണ് നാട്ടുകാർ കണ്ടത് പക്ഷേ അതിനോട് നിരക്കാത്ത ആ ദേശീയ സ്വഭാവത്തെ ഒട്ടും പരിഗണിക്കാത്ത രീതിയിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്നതിനുള്ള ശക്തമായ മറുപടി കൂടിയാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത് ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്താണ് ചർച്ച ചെയ്യേണ്ടത് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ത് മാറ്റമാണ് ആ വോട്ട് കൊണ്ട് ഉണ്ടാക്കേണ്ടത് എന്ന കാര്യത്തെപ്പറ്റി ദേശവ്യാപകമായിട്ട് തന്നെ ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട് ഉത്തരേന്ത്യയിലൊക്കെ കണ്ടില്ലേ യു പി ഒക്കെ കണ്ടില്ലേ അഭൂതപൂർവ്വമായ മാറ്റങ്ങളാണ് അപ്പോൾ അങ്ങനെ വലിയ തോതിലുള്ള ഒരു വോട്ട് കേരളത്തിൽ ഉടനീളം യു അതാണ് എത്ര വലിയ വിജയം കേരളത്തിൽ ഉടനീളം നേടിയിട്ടുള്ളത് അവർക്ക് ജനങ്ങൾക്ക് രാഷ്ട്രീയ ചവരെഴുത്ത് വായിക്കാനുള്ള പ്രബുദ്ധതയുണ്ട് വിവേകമുണ്ട് അവരത് വായിച്ചിരിക്കുന്നു വായിക്കാൻ മാത്രമല്ല അവർക്ക് കൃത്യമായ തീരുമാനമുണ്ട് പൊനാനിയിലെ ജനങ്ങളും ആ തീരുമാനം വളരെ പ്രബുദ്ധമായിട്ട് നിറവേറ്റിയിരുന്നു അതിനോടൊന്നും നിരക്കാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തോട് ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉന്നയിച്ചു കൊണ്ടുവന്നത് മാനിഷ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ വെറും ഒരു വർഷത്തെ ഏവിയേഷൻ ടി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി കൂടാതെ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം അതും കേന്ദ്ര ഗവൺമെന്റ് പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിങ് സൗകര്യവും ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു കൂടുതൽ വിവരങ്ങൾക്ക് സീറോ